ബിജെപി നോർത്ത് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബി ജെ പി ഓഫീസിൽ ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണനാണ് പ്രഖ്യാപനം നടത്തിയത്.
Nadapuram division Vipin Chandran. Kayakkodi Shrimati Beena Molly. Mokeri division Shrimati P P Indira. Indira.
Azhiyur T P Bineesh, Edachery Soshama Neeraj, Nadapuram C P Vipin Chandran, Kayakkodi Beena Molly, Mokeri P P Indira, Perambra K K Rajeesh, Atholi V C Bineesh, Arikkulam M Jayasudha, Payyoli Angadi P V Shobha, Maniyur T P Rajesh, Chorode K Dileep എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
നോർത്ത് ജില്ല കൊയിലാണ്ടി മുതലുള്ള ഈ ഭാഗത്തേക്കുള്ള ആ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയാണ്. പന്ത്രണ്ട് ഡിവിഷനുകളാണുള്ളത്. ആ പന്ത്രണ്ട് ഡിവിഷനുകളിൽ പതിനൊന്ന് ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് സ്വീകരണം കൊടുക്കുകയാണ്. ഇന്ന് പ്രഖ്യാപിക്കുന്നതിൽ മേപ്പയൂർ ഡിവിഷൻ ഇപ്പൊ പ്രഖ്യാപിക്കുന്നില്ല. മേപ്പയൂർ ഡിവിഷൻ നമ്മുടെ ഘടകകക്ഷികളുമായിട്ടുള്ള ഞങ്ങളുടെ ചർച്ച മുഴുവനായിട്ടില്ല. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ മേപ്പയൂർ ഡിവിഷന്റെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുണ്ടാകും. അഴിയൂർ ഡിവിഷനിൽ മത്സരിക്കുന്നത് യുവമോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ടി പി വിനീഷാണ്. വിനീഷ് അഴിയൂർ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് കൂടിയായിരുന്നു കഴിഞ്ഞ ടേം. എടച്ചേരി ഡിവിഷനിൽ മത്സരിക്കുന്നത് എസ് സി മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സോഷ്മ നീരജാണ്. നാദാപുരം ഡിവിഷനിൽ മത്സരിക്കുന്നത് ബി ജെ പി നോർത്ത് ജില്ലാ ട്രഷറർ ആയിട്ടുള്ള ശ്രീ വിപിൻ ചന്ദ്രനാണ്. കായക്കൊടി ഡിവിഷനിൽ മഹിളാ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമതി ബീന മോളി. മൊകേരി ഡിവിഷനിൽ ബി ജെ പിയുടെ സോറി മഹിളാ മോർച്ചയുടെ ജില്ലാ ഉപാധ്യക്ഷയായിട്ടുള്ള ആ, ശ്രീമതി പി പി ഇന്ദിര. ഇന്ദിരയെടുത്തി നമ്മുടെ മുതിർന്ന ആ, ഞങ്ങളുടെ മഹിളാ മോർച്ചയുടെ നേതാവാണ്. പേരാമ്പ്ര ഡിവിഷനിൽ മത്സരിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ കെ കെ രജീഷാണ്. അത്തോളി ഡിവിഷനിൽ മത്സരിക്കുന്നത് എസ് സി മോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ വി സി ബിനീഷ് മാസ്റ്ററാണ്. അരിക്കുളം ഡിവിഷനിൽ മത്സരിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമതി ജയസുധ എം ആണ്. പയ്യോളി അങ്ങാടിയിൽ മത്സരിക്കുന്നത് ഞങ്ങളുടെ ജില്ലാ പാർട്ടിയുടെ ജി- ജില്ലാ ഉപാധ്യക്ഷയായിട്ടുള്ള ശ്രീമതി ശോഭ പി വി ആണ്. മണിയൂർ ഡിവിഷനിൽ ബി ജെ പിയുടെ നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ ടി പി രാജേഷ് ആണ്. ചോറോട് ഡിവിഷനിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് കെ ദിലീപാണ് മത്സരിക്കുന്നത്. പതിനൊന്ന് ഡിവിഷനുകളിലെയും സ്ഥാനാർത്ഥികളെ ഇപ്പൊ പ്രഖ്യാപിക്കുകയാണ്. ബി ജെ പി വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.